അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹബക്കൂക്കിന്റെ പ്രവചനത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ച് തുടങ്ങിയത്. ഹബക്കൂക്കിന്റെ കാലത്തെപ്പറ്റിയുള്ള വ്യക്തമായ സൂചന ബാബിലോണിയൻ ആക്രമണ സാധ്യതയെപ്പറ്റി സൂചിപ്പിക്കുന്ന പ്രവചനവാക്യങ്ങൾ മാത്രമാണ്. അതായത് ഒന്നാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വചനം, രണ്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വചനം, മൂന്നാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വചനം. ഹബക്കൂക്ക് പ്രവചനം എഴുതപ്പെട്ടത് BC 697-നും 647-നും ഇടയ്ക്കായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. ഈ കാലഘട്ടത്തിലാണ് മനശ്ശെ രാജ്യഭരണം നടത്തിയിരുന്നത്. മറ്റു ചില പണ്ഡിതന്മാർ ആമോന്റെ കാലത്താണ് ഹബക്കൂക്ക് ജീവിച്ചിരുന്നതെന്ന്, അതായത് BC 642-നും 640-നും ഇടയ്ക്കായിരിക്കാമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ രണ്ട് രാജാക്കന്മാരുടെയും കാലത്ത് ബാബിലോൺ അസീറിയയുടെ അധികാരത്തിന് കീഴിലായിരുന്നതുകൊണ്ട് ഈ അഭ്യൂഹങ്ങൾ അസ്ഥാനത്താണ്. BC 640 മുതൽ 609 വരെ ഭരിച്ചിരുന്ന ഉത്തമ രാജാവായ യോശിയാവിൻ്റെ കാലത്തെ സ്ഥിതിഗതികൾ ഹബക്കൂക്ക് പ്രവചനവുമായി പൊരുത്തപ്പെട്ടു പോകുന്നില്ല. അതിനാൽ 609 മുതൽ 598 വരെ ഭരിച്ച യഹോയാക്കീമിൻ്റെ ഭരണകാലം മാത്രമാണ് ഹബക്കൂക്ക് പ്രവചനവുമായി ചേർന്ന് പോകുന്ന കാലഘട്ടം. ഈ രാജാവാണ് നാശത്തിൻ്റെ അഗാധങ്ങളിലേക്ക് യഹൂദയെ നയിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം, അതുപോലെ യിരെമ്യാവിൻ്റെ പുസ്തകം എല്ലാം ഇക്കാര്യം വളരെ വ്യക്തമാക്കി നമുക്ക് തരുന്നുണ്ട്. നാബോ പോളാസർ എന്ന രാജാവിൻ്റെ കാലത്ത്, അതായത് BC 626-നും 505-നും ഇടയ്ക്ക് ബാബിലോൺ ശക്തി പ്രാപിക്കുവാൻ ആരംഭിച്ചു. അദ്ദേഹമാണ് അസീറിയയുടെ തലസ്ഥാനമായിരുന്ന നിനവെ നശിപ്പിച്ചത്. നാബോ പോളാസറുടെ പിൻഗാമിയായ നെബൂഖദ്നേസർ BC 605-ൽ ഭരണമാരംഭിച്ചു. തൻ്റെ ഭരണത്തിന്റെ ആദ്യ വർഷത്തിൽ തന്നെ അദ്ദേഹം യഹൂദയെ ആക്രമിച്ച് കീഴടക്കിയ ശേഷം രാജകുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നേതൃനിരയിലുള്ള ഏതാണ്ട് 10,000-ത്തോളം പേരെ തടവുകാരാക്കി ബാബിലോണിയയിലേക്ക് കൊണ്ടുപോയി. സാധുജനങ്ങളെ ചൂഷണം ചെയ്ത നേതാക്കന്മാർ തന്നെയാണ് ആദ്യം തടവുകാരായി പിടിക്കപ്പെട്ടത്. ഹബക്കൂക്കിന്റെ പ്രവചനം ബാബിലോണിയൻ ആക്രമണത്തിന് മുമ്പായിരുന്നതിനാൽ BC 607-നോടടുത്ത് അദ്ദേഹം തന്റെ പുസ്തകം രചിച്ചതായി പൊതുവെ അനുമാനിക്കപ്പെടുന്നു. ഹബക്കൂക്കിന്റെ പ്രവചന പുസ്തകം 3-ാം അധ്യായത്തിന്റെ 13, 18 വാക്യങ്ങളിൽ രക്ഷ എന്ന പദം 3 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. രക്ഷ എന്നർത്ഥമുള്ള മൂലപദത്തിൽ നിന്നാണല്ലോ രക്ഷകൻ എന്നർത്ഥമുള്ള യേശു എന്ന പദം ഉത്ഭവിച്ചിട്ടുള്ളത്. മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വചനത്തിൽ നാം അത് കാണുന്നുണ്ട്. യേശു വീണ്ടും വരുമ്പോൾ വെള്ളം സമുദ്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ മഹത്വത്തിന്റെ പരിജ്ഞാനത്താൽ പൂർണ്ണമാകുമെന്ന് ഹബക്കൂക്ക് പ്രവചനത്തിന്റെ 2-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വചനത്തിൽ നാം കാണുന്നുണ്ട്. ഹബക്കൂക്ക് പ്രവചന പുസ്തകത്തിൽ ഏറ്റവും പ്രധാനമായി നാം കാണുന്ന പദം എന്ന് പറയുന്നത് നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുള്ളതാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ ഉള്ളങ്കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.
ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ, പ്രാണനാഥൻ എൻ പേർക്കാ. ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന.